ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഒരുപാട് ജെനുവിനായി പോയത് കൊണ്ട് നഷ്ടമായ ആദ്യ അവസരത്തെക്കുറിച്ച്. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ ആ സാന്ദ്രയ്ക്ക് നഷ്ടമായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും വിഷമിപ്പിച്ചത് എന്തായിരിക്കും? നഷ്ടമായ ഏത്?
ഏറ്റവും വിഷമിപ്പിച്ച ഇതെന്ന് പറയുന്നത് എനിക്ക് ഓം ശാന്തി ഓശാനയുടെ കേസാണ്. പക്ഷെ ഇനി ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഉം. ഉം ഉം.
കാര്യം പലപ്പോഴുമായിട്ടും ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി അത് വീണ്ടും റീവിസിറ്റ് ചെയ്യാനായിട്ടൊരു ഇതുണ്ട്.
ഉം ഉം.
അങ്ങനെ സി, എനിക്ക് ഓരോന്നും ഞാൻ ജെന്യുവിൻ ആയതിന്റെ പേരിൽ, ജെന്യുവിൻ എന്നല്ല, ഈ ഡിപ്ലോമസി ഇല്ലാത്തതിന്റെ പേരിൽ പല കാര്യങ്ങളും ബ്ലണ്ടായിട്ട് ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിന്റെ പേരിൽ പല അവസരങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിലൊന്നും റിഗ്രറ്റ് ഒന്നുമില്ല, ഒരു റിഗ്രറ്റും ഇല്ല.
ഉം ഉം ഉം.
കാര്യം അതല്ലെങ്കിൽ അതിലും വലുത് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ.
അപ്പം കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാറാത്തത്.